നമസ്കാരം, CHANNEL TEN വാർത്തകളിലേക്ക് സ്വാഗതം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ലോകത്തെ പുത്തൻ സാധ്യതകളുമായി ചെർപ്പുളശ്ശേരി മലബാർ പോളിടെക്നിക് ക്യാമ്പസിൽ അഡാപ്റ്റ് ലേണിംഗ് ആപ്പ് സ്ഥാപകനും സിഇഒയുമായ ഉമർ അബ്ദുസലാം നടത്തിയ സംവാദം വിദ്യാർത്ഥികൾക്ക് പകർന്നു നൽകിയത് വിവര സാങ്കേതിക വിദ്യയുടെ പുത്തൻ അറിവുകളാണ്. S S L C, plus two പരീക്ഷകളിൽ വിജയിച്ച വിദ്യാർത്ഥികൾക്കുള്ള അനുമോദന സദസ്സിലാണ് എ ഐ സാധ്യതകളുമായി സംവാദ പരിപാടി സംഘടിപ്പിച്ചത്.
മലബാർ പോളിടെക്നിക് ക്യാമ്പസ്, ചെർപ്പുളശ്ശേരി.
ലോകം പുതിയ സാങ്കേതിക വിദ്യകൾ കൈപ്പിടിയിലൊതുക്കി നൂതന സംവിധാനങ്ങളുമായി കുതിപ്പു തുടരുമ്പോൾ പുതിയ തലമുറയ്ക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സാധ്യതകൾ പഠന വിഷയമാക്കുകയാണ് സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ. മാറുന്ന ലോകത്തെ വലിയ മാറ്റങ്ങൾ തിരിച്ചറിഞ്ഞ് സമൂഹത്തിന് ഗുണകരമായ കാര്യങ്ങളിലേക്ക് കുട്ടികളെ വഴിതിരിച്ചുവിടുക എന്ന ലക്ഷ്യത്തോടെയാണ് മലബാർ മേഖലയിലെ ഏറ്റവും മികച്ച പോളിടെക്നിക് ക്യാമ്പസുകളിലൊന്നായ ചെർപ്പുളശ്ശേരി മലബാർ പോളിടെക്നിക് ക്യാമ്പസിൽ എ ഐ സാധ്യതകളുമായി സംവാദ പരിപാടി സംഘടിപ്പിച്ചത്. കോളേജ് പ്രിൻസിപ്പൽ മുഹമ്മദ് സിറാജുദ്ദീൻ അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
എടുത്തവരുമുണ്ട്, അതിൽ സംശയത്തിൽ നിൽക്കുന്നവരുമുണ്ട്. കാരണം പത്താം ക്ലാസ്സിന്റെ റിസൾട്ടും പന്ത്രണ്ടാം ക്ലാസ്സിന്റെ റിസൾട്ടും വന്ന് അധിക ദിവസങ്ങളായിട്ടില്ല. നമ്മൾ പ്രധാനപ്പെട്ട ഡിപ്ലോമ ഇത് നാല് കോഴ്സുകളാണ് ഇവിടെ മലബാർ പോളിടെക്നിക് ക്യാമ്പസിൽ കൊടുക്കുന്നത്.
S S L C, plus two പരീക്ഷകളിൽ വിജയിച്ച വിദ്യാർത്ഥികളെ അനുമോദിക്കാൻ ക്യാമ്പസിൽ സംഘടിപ്പിച്ച അനുമോദന സദസ്സിലാണ് സംവാദം നടന്നത്. അഡാപ്റ്റ് ലേണിംഗ് ആപ്പ് സ്ഥാപകനും സിഇഒയുമായ ഉമർ അബ്ദുസലാം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ലോകത്തെ പുത്തൻ സാധ്യതകളും വിശേഷങ്ങളും എന്ന വിഷയത്തിൽ വിദ്യാർത്ഥികളുമായി നടത്തിയ സംവാദം വിവര സാങ്കേതിക വിദ്യകളുടെ പുത്തൻ അറിവുകളാണ് കുട്ടികൾക്ക് പകർന്നു നൽകിയത്. ഇനിയുള്ള ലോകം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റേതാണെന്ന് പറയുമ്പോൾ പേടിക്കേണ്ട ആളുകളുടെ കൂട്ടത്തിലല്ല നമ്മൾ നിൽക്കേണ്ടതെന്നും മറിച്ച് ഈ പുത്തൻ സംവിധാനങ്ങളെയും സാധ്യതകളെയും സാമൂഹിക വികസനത്തിനും പുതിയ കരിയർ സാധ്യതകൾക്കും മുതൽക്കൂട്ടാകുന്ന രീതിയിൽ മാറ്റിയെടുക്കാനാണ് നാം പരിശ്രമിക്കേണ്ടതെന്നും അദ്ദേഹം വിദ്യാർത്ഥികളെ ഓർമ്മപ്പെടുത്തി. സമൂഹ നന്മയ്ക്കു കൂടി ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്നതാവണം പുതിയ പഠനങ്ങളെന്നും അറിവുകളെന്നും ഉമർ അബ്ദുസലാം പറഞ്ഞു.
അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പേടിപ്പെടുത്തേണ്ടത്. അല്ലാതെ നമ്മളെ നാളെ വന്ന് കൊല്ലോ, അല്ലെങ്കിൽ എ ഐക്ക് ബുദ്ധി വെച്ചിട്ട് എ ഐ എന്താ പറയാ, കോൺഷ്യസ്നെസ് എന്ന് പറയില്ലേ, എ ഐക്ക് വകതിരിവ് വെച്ചിട്ട് എ ഐ പ്രേമിക്കാൻ തുടങ്ങുമോ, ഇതല്ല നമ്മുടെ ആക്ച്വൽ പ്രശ്നം.
Vice principal K Muhammad Saleem, mechanical engineering മേധാവി K K Prakashan, electrical engineering മേധാവി P A Muhammad Thahir, civil engineering department മേധാവി സുനൈന K Noufal, A I department മേധാവി കൃപ, ജനറൽ ഡിപ്പാർട്ട്മെന്റ് മേധാവി ആർ അരുൺ തുടങ്ങിയവർ അനുമോദന സദസ്സിൽ പങ്കെടുത്ത് സംസാരിച്ചു. തൊള്ളായിരത്തി അറുപതോളം വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഉൾപ്പെടെ നിരവധി പേരാണ് പരിപാടിയിൽ പങ്കെടുത്തത്.
Channel ten, Perinthalmanna.
Malabar polytechnic campus Cherpulassery പത്താം വാർഷികത്തിന്റെ നിറവിൽ. സാങ്കേതിക വിദ്യാഭ്യാസം കേരളത്തിലെ നമ്പർ വൺ സ്വാശ്രയ പോളിയിൽ നിന്ന്. All India Council for Technical എഡ്യൂക്കേഷന്റെയും state board of technical എഡ്യൂക്കേഷന്റെയും അംഗീകാരത്തോടെയുള്ള ത്രിവത്സര എഞ്ചിനീയറിംഗ് ഡിപ്ലോമ കോഴ്സുകളും ദ്വിവർഷ ലാറ്ററൽ എൻട്രി കോഴ്സുകളും. Diploma in Civil Engineering, Diploma in Mechanical Engineering, Diploma in Artificial Intelligence and Machine Learning. Course വിജയകരമായി പൂർത്തിയാക്കുന്നവർക്ക് പ്ലേസ്മെന്റ് ഉറപ്പ്. മലബാർ polytechnic campus, Cherpulassery.